ഹലോ, ഞാൻ രണ്ട് ദിവസമായിട്ട് നാട്ടിലായിരുന്നു കേട്ടോ. ഇന്നിതാ തിരിച്ചു പോവാണേ. ഞാൻ ആദ്യമായിട്ട് ഒരു വോയിസ് കൊടുക്കുന്നതും കാറിലെ യാത്രയുടെ സമയത്ത് അത് ആദ്യമായിട്ടാണ്. ഒരു പേഴ്സണൽ ലോസ് കാരണം ഞങ്ങൾ നാട്ടിലേക്ക് വന്നതാണ്. ഇന്നലെ ഞങ്ങളെല്ലാവരും അച്ഛൻ്റെ ബ്രദറിൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ എഴുന്നേറ്റ് റെഡിയായി അശ്വിനും പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാണ്. കണ്ണിയുടെ ബെഡ് ഞങ്ങളൊന്ന് സെറ്റ് ചെയ്യാൻ കേട്ടോ. അച്ഛനും ഇളയപ്പനും കാര്യമായിട്ടുള്ള എന്തോ ചർച്ചയിലാണ്. കൺമണി ഇന്നലെ എവിടെയും കിടക്കില്ല, അച്ഛൻ്റെ കൂടെ തന്നെ ദിവാനിൽ കിടക്കണം, ഹാളിലേ കിടക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതാ ഇന്നലെ അവിടെയാണ് കേട്ടോ കിടന്നത്. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് അവളെ എടുത്തിട്ടുണ്ട്. അവൾ ഞങ്ങൾ ഇറങ്ങുന്നതിന് മുന്നേ അവൾ ആരെയും കാണണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു നമ്മൾ ലാസ്റ്റ് ഇറങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും നമ്മളോടൊക്കെ ബൈ ബൈ പറഞ്ഞ് ആദ്യം ഇറങ്ങി കേട്ടോ. അവരെല്ലാവരും വേറൊരു ആവശ്യത്തിന് വേണ്ടി പോവുകയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് പെട്ടെന്നൊക്കെ ബൈ ബൈ പറഞ്ഞ് പോകുമ്പം വല്ലാത്തൊരു സങ്കടമാണ്. അതിനിപ്പം എത്ര ദിവസം വീട്ടിൽ നിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് തന്നെയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കൺമണീനെ ബെഡിൽ കിടത്തിയപ്പോഴേക്കും ദാ അവൾ അറിഞ്ഞ് അച്ഛനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊക്കെ നമ്മൾ എന്തൊക്കെയോ പറഞ്ഞ് കള്ളത്തരമൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വണ്ടിയിൽ കയറി ഇനി നേരെ നമ്മൾ ദാവൺഗിരിക്ക് വിടുകയാണ്. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. ഈ നായ്ക്കുട്ടി ഉണ്ടല്ലോ, എൻ്റെ അനിയത്തി ബിസ്ക്കറ്റ് കൊടുത്ത് വളർത്തിയതാണ് കേട്ടോ. കൺമണിയോട് പോകുന്ന വഴിക്ക് നമ്മൾ ദാവൺഗിരിക്ക് പോവാന്ന് പറഞ്ഞതിൻ്റെ കരച്ചിലാണിത്. പുറത്ത് ഭയങ്കര മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, റോഡ് കാണാൻ പറ്റാത്ത മഴയാണ്. അങ്ങനെ കുറച്ച് പഴമൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ വണ്ടി വിട്ടു. Okay, bye bye.